സ്കൂൾ അധ്യാപകർക്ക് ലൈംഗിക വിദ്യാഭ്യാസ പരിശീലന ക്ലാസ് നൽകാനൊരുങ്ങി സർക്കാർ. പ്രോജക്ട് എക്സ് എന്ന പേരിൽ തിരുവനന്തപുരത്തെ 500 സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകർക്കാണ് പദ്ധതി തയ്യാറാക്കുന്നത്. സംസ്ഥാനത്ത് പോക്സോ കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് അധ്യാപകർക്ക് പരിശീലനം നൽകുന്നത്. ശ്രീനന്ദ ചേരുന്നു വിവരങ്ങളുമായി. ശ്രീനന്ദ, സംസ്ഥാനത്ത് പോക്സോ കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സ്കൂൾ അധ്യാപകർക്ക് ലൈംഗിക വിദ്യാഭ്യാസ പരിശീലന ക്ലാസ് നൽകാനൊരുങ്ങുകയാണ് സർക്കാർ. ഏതൊക്കെ രീതിയിലുള്ള പരിശീലനമാകും? അതുവഴി കുട്ടികളെ ബോധവൽക്കരിക്കുകയാണോ ഉദ്ദേശം?
തീർച്ചയായിട്ടും രോഹിണി, സംസ്ഥാനത്ത് പോക്സോ കേസുകൾ വൻ വർധനവാണ് ഈ കഴിഞ്ഞ വർഷവും അതുപോലെ തന്നെ മുൻ വർഷങ്ങളിലുമായി ഉണ്ടായിരിക്കുന്നത്. സ്കൂൾ അധ്യാപകർക്ക് ഈ ലൈംഗിക വിദ്യാഭ്യാസ പരിശീലനത്തെ അല്ലെങ്കിൽ ലൈംഗികത അല്ലെങ്കിൽ ലൈംഗിക വിദ്യാഭ്യാസം എന്താണെന്നുള്ള ഒരു അറിവ് അവർക്ക് കുറവാണ് എന്ന് കഴിഞ്ഞ തവണ ഒരു സർവേയിൽ, ഒരു NGO നടത്തിയ സർവേയിൽ അത് വ്യക്തമായിരുന്നു. ഈ സർവേയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പ്രാഥമികമായി അധ്യാപകരിലേക്ക് ലൈംഗിക പരിശീലനം നൽകാമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഇത് പ്രൈമറി, അപ്പർ പ്രൈമറി സ്കൂളിലുള്ള അധ്യാപകർക്കാണ് ഇങ്ങനെ ഒരു പരിശീലനം നൽകാൻ ഉദ്ദേശിക്കുന്നത്. അതും എയ്ഡഡ് സർക്കാർ സ്കൂളുകൾ, രണ്ട് സ്കൂളുകളിലും 500 അധ്യാപകർക്കാണ് ഇപ്പോൾ ഈ ഒരു എക്സ് എന്ന പേരിൽ ഒരു പരിശീലനം അധ്യാപകർക്ക് നൽകാനായി ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു ഒരു 11 വയസ്സുകാരിക്ക് നേരിടേണ്ടി വന്നൊരു പീഡനത്തെ കുറിച്ചിട്ട്. അപ്പോൾ പോക്സോ കേസുകൾ ദിനംതോറും വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പ്രാഥമികമായി ഒരു 500 അധ്യാപകർക്കാണ് ഈ ഒരു ക്ലാസ് നൽകാനായി ഉദ്ദേശിക്കുന്നത്. പ്രോജക്ട് എക്സ് എന്ന പേരിലാണ് ഈ ഒരു പദ്ധതിയുടെ ആദ്യഘട്ടം തിരുവനന്തപുരത്താണ് ആരംഭിക്കാൻ പോകുന്നത്. അതും 500 അധ്യാപകരിലാണ്. ഇത് ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണിത് തുടങ്ങുന്നതെങ്കിലും ഇതൊരു വൻ വിജയമായി തീരുമെന്നാണ് അധികൃതർ നൽകുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ പ്രതിവർഷം ഇവിടെ പോക്സോ കേസുകളുടെ എണ്ണം 4500-ലധികം ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇതെങ്ങനെ കുറയ്ക്കാം അല്ലെങ്കിൽ ഇതിനെങ്ങനെ ഒരു അറുതി വരുത്താം എന്നൊരു രീതിയിൽ ഈ ഒരു എക്സ് എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റിനെ കുറിച്ച് ഇവർ ആലോചിക്കുന്നത് പോലും. ഇപ്പോൾ ഈ വിദ്യാർത്ഥികൾ, കഴിഞ്ഞ ദിവസം പോക്സോ കേസിലെ വിദ്യാർത്ഥി പോലും ആ കുട്ടിക്ക് കോടതിയിൽ വീട്ടുകാർക്ക് ഒരു അവർ വിവാഹമോചനത്തിന് വേണ്ടി കൗൺസിലിംഗ് നടത്തുന്ന ഒരു സമയത്താണ് കുട്ടി ആ പീഡന വിവരം പുറത്തു പറയുന്നത്. അപ്പോൾ സ്കൂളുകളിൽ ഇങ്ങനെയുള്ള കൗൺസിലിങ്ങും അതുപോലെ തന്നെ അധ്യാപകരോട് കുട്ടികൾക്കെല്ലാം തുറന്നു പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ അധ്യാപകർ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ അവരെ കൊണ്ട് കഴിയും എന്നൊരു പരിശീലനമാണ് ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. കാരണം അധ്യാപകർക്ക് കുട്ടികളുടെ മനോവിഷമം മനസ്സിലാക്കി അവരുടെ കൂടെ നിൽക്കാൻ കഴിഞ്ഞാൽ അതായിരിക്കും ആ കുട്ടികൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കൈത്താങ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളെല്ലാം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് രോഹിണി.
ശരി, ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയത്.